Hello friends, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊല്ലം അഞ്ചലിൽ നിന്നും അങ്ങ് മൂന്നാറിലേക്കൊരു യാത്ര പോയതാണ്. മൂന്നാർ മാത്രമല്ല, മൂന്നാർ വട്ടവടയൊക്കെ പോയി. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലൂടെ നമ്മുടെ അനുഭവം കണ്ടറിയാം. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും അഞ്ചലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും വണ്ടിയിൽ എൺപത് ശതമാനം ചാർജ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചാർജ് ചെയ്യാൻ നിർത്തിയത് അങ്ങ് തൊടുപുഴയിലാണ്. തൊടുപുഴ ചെന്നപ്പോഴത്തേക്കും വണ്ടിക്കകത്ത് പതിനഞ്ച് ശതമാനം ചാർജ് ബാലൻസ് ഉണ്ടായിരുന്നു. വണ്ടിയിൽ മൂന്ന് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അത്യാവശ്യം മൈലേജൊക്കെ കിട്ടി എന്ന് തോന്നുന്നുണ്ട്. പിന്നെ അവിടെ ചെന്നപ്പോഴത്തേക്കും കുറേ വണ്ടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ചാർജ് ചെയ്ത് അവിടുന്ന് യാത്ര തുടരുകയാണ് ചെയ്തത്. അപ്പം വണ്ടിയിൽ അത്യാവശ്യം റേഞ്ച് കിട്ടിയിട്ടുണ്ട്. രാവിലെ നാല് മണിക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. റോഡിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. തൊടുപുഴയിൽ മൂന്നാല് ചാർജ് സ്റ്റേഷനുണ്ട്. നമ്മൾ ആദ്യം ചെന്നപ്പോൾ കണ്ടത് കെ സി ബിയുടെ ആയതുകൊണ്ട് കെ സി ബിയിൽ ചാർജ് ചെയ്തു. അപ്പോൾ നമ്മളവിടെ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ അവിടെ ചാർജ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ യാത്ര തുടർന്നു. അങ്ങനെ നമ്മൾ ഏകദേശം മൂന്നാറിനടുത്തെത്തി. ഇപ്പം നമ്മൾ പോകുന്ന പോകുമ്പം റോഡ് സൈഡിൽ കാണുന്നൊരു വെള്ളച്ചാട്ടമാണ്. അത് നമ്മൾ നേരെ കെ എസ് ഇ ബിയുടെ ചാർജിങ് സ്റ്റേഷനിൽ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കും ദൈവഭാഗ്യത്തിന് രണ്ട് ഒരു വണ്ടി ഉണ്ടായിരുന്നുള്ളൂ. പുള്ളി അവിടെ എപ്പോഴും വരുന്നേ. പുള്ളി പറഞ്ഞു ഈ ചാർജിങ് സ്റ്റേഷൻ എപ്പോഴൊന്നും വർക്കിംഗ് അല്ല. അപ്പം നമ്മൾ ചെന്നപ്പോൾ വർക്കിംഗ് ആയിരുന്നു. ആപ്ലിക്കേഷനിലും വർക്കിംഗ് എന്നാണ് കാണിച്ചേ. അവിടെ നമ്മൾ നൂറ് ശതമാനം ചാർജ് ചെയ്യുന്നു. ചെന്നപ്പോൾ മുപ്പത്തഞ്ച് ശതമാനം ബാലൻസ് ഉണ്ടായിരുന്നു. നൂറ് ശതമാനം ചാർജ് ചെയ്തിട്ട് നമ്മൾ എങ്ങോട്ട് പോകും എന്ന് നോക്കിയപ്പം പിന്നെ ഗ്യാപ്പ് റോഡിൽ പോകാം, നല്ല മഞ്ഞൊക്കെ നമ്മൾ കാണുന്ന വീഡിയോസിലൂടെയൊക്കെ. ആ മഞ്ഞൊക്കെ കാണാമെന്ന് വിചാരിച്ച് നമ്മൾ ഗ്യാപ്പ് റോഡിലൂടെ പോയപ്പോഴത്തേക്കും അവിടെയൊക്കെ ഒടുക്കത്തെ വെയിലായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല വെയിലുണ്ടായിരുന്നു, നല്ല ചൂടുമായിരുന്നു. മഞ്ഞൊന്നും നമുക്കധികം കാണാൻ പറ്റിയില്ല. അപ്പം നമ്മളവിടെയൊക്കെ കുറേ കറങ്ങി കുറേ ഫോട്ടോയൊക്കെ എടുത്ത് തിരിച്ച് പിന്നെയും മൂന്നാറിൽ വന്നു. അപ്പോൾ അവിടെ ഒരു ബൊട്ടാനിക്കൽ ഗാർഡൻ ഉണ്ട്. രാത്രി അവിടെ അവിടെ സെറ്റപ്പാണ്, അവിടെ അടിപൊളിയാണ്. ഒരു ബൊട്ടാനിക്കൽ ഗാർഡൻ ഉണ്ട്. ഈ ഗ്യാപ്പ് റോഡ് റൂട്ടിലൊരു ഗാർഡൻ ഉണ്ട്. അപ്പോൾ ആ ഗാർഡൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെ നല്ല വാട്ടർ ഡാൻസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമുക്ക് സ്റ്റേ റൂം കിട്ടിയില്ല, എല്ലായിടവും ഫുള്ളായിരുന്നു. കെ എസ് ആർ ടി സിയുടെ മറ്റേ ബസ് സ്റ്റേയിൽ താമസിച്ചു. ഒരാൾക്ക് ഇരുന്നൂറ്റി ഇരുപത് വെച്ചിട്ട് മൂന്ന് പേർക്ക് അറുന്നൂറ്റി അറുപതായി. ഉറങ്ങാനൊക്കെ ഭയങ്കര പാടാണ്, കാരണം ഒടുക്കത്തെ തണുപ്പും ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു രണ്ട് സൈഡാണ് പാർട്ടീഷനാണ് ബസ് പകുതിയായിട്ട്, പന്ത്രണ്ട് പേര് ഒരു സൈഡിൽ. അപ്പം ഓരോരുത്തർ ഇറങ്ങിപ്പോകും. അപ്പം നമുക്കതൊക്കെ ഒരു ഇതാണ്. റൂമിൽ നമ്മൾ താമസിക്കുന്ന അത്രത്തോളം ഒരു സൗകര്യം നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ അന്ന് രാത്രി സ്റ്റേ ഒക്കെ സെറ്റ് ചെയ്ത് അതിനിടയ്ക്ക് പിന്നെയും ചാർജ് ചെയ്തു. വണ്ടിക്കകത്ത് അറുപത് ശതമാനം ബാലൻസ് ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ പിന്നെയും ചാർജ് ചെയ്ത് ചാർജ് ചെയ്യാൻ ചെന്നപ്പോഴത്തേക്കും അവിടെ ഒരു വണ്ടിയുണ്ട്. പിന്നെ നമ്മൾ കണക്ട് ചെയ്തിട്ടു. സെക്കൻഡ് പിന്നെ തേർഡ് പിന്നെ വേറൊരു വണ്ടി വന്നു. അവർ പിന്നെ വെയിറ്റ് ചെയ്തു. അതിന് നമ്മൾ പിറ്റേന്ന് എവിടെ പോകാമെന്ന് പ്ലാൻ ചെയ്തപ്പോൾ റീൽസിലും വീഡിയോസിലൂടെയൊക്കെ നമ്മൾ കാണുന്ന ആ വട്ടവടയുണ്ട്. നമുക്ക് ആ റീൽസിലും വീഡിയോസിലൊക്കെ കാണുന്ന ആ വട്ടവട കാണാൻ നമ്മൾ ആഗ്രഹിച്ച് അങ്ങനെ വട്ടവട ഫിക്സ് ചെയ്തു. അങ്ങനെ മൂന്നാറിൽ നിന്ന് നമ്മൾ വട്ടവട, അതായത് ടോപ്പ് സ്റ്റേഷൻ റൂട്ടാണ്. അങ്ങനെ വട്ടവടയിലേക്ക് നമ്മൾ ട്രിപ്പ്, നമ്മുടെ പ്ലാൻ അതായിരുന്നു. അങ്ങനെ നമ്മൾ രാവിലെ യാത്ര തിരിച്ചു. ഏകദേശം നമ്മൾ ടോപ്പ് സ്റ്റേഷൻ കഴിഞ്ഞ് റോഡ് ഇച്ചിരി മോശമാണ്. അങ്ങനെ യാത്ര ചെയ്ത് നമ്മൾ വട്ടവടയുടെ ഒരു എൻട്രിങ് പോയിൻ്റ്, ഒരു എന്താ പറയുന്ന ഒരു കവാടോ കവാടമൊക്കെ ഉണ്ട്. അപ്പം നമ്മളവിടെ ചെന്ന് അവിടെ നമ്മുടെ വണ്ടി ഡീറ്റെയിലൊക്കെ എഴുതി കൊടുക്കണം. അവരെഴുതിക്കോളും, നമ്മൾ പറഞ്ഞാൽ മതി. അപ്പം അതിനിടയ്ക്കൊന്നും വണ്ടി നിർത്താൻ പാടില്ല, പ്ലാസ്റ്റിക് ഇട്ട് തെറിയാൻ പാടില്ല. പോകുന്ന വഴിക്ക് നമ്മൾ കുരങ്ങനെ കുരങ്ങനെ കണ്ടു, വേറെ ഒന്നിനെയും നമുക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ രാവിലെ അങ്ങോട്ട് തിരക്ക് കുറവായിരുന്നു. വട്ടവട എത്തി. എത്തിയപ്പോഴത്തേക്കും കുറേ ജീപ്പ് ജീപ്പുകളൊക്കെ ഇങ്ങനെ സൈഡിൽ ഒതുക്കിയിട്ടേക്കും. അവർ നമ്മളെ വിളിക്കും, ജീപ്പ് സഫാരിക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെല്ലാൻ പറയും. രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ്. പത്ത് മുപ്പത് കിലോമീറ്റർ ചുറ്റിയിട്ട് അവിടുത്തെ മൂന്നാല് വെള്ളച്ചാട്ടവും വ്യൂ പോയിൻ്റൊക്കെ കാണാം. അപ്പം നമ്മൾ വീഡിയോയിലൂടെയും റീൽസിലൂടെയും കാണുന്ന ആ വട്ടവട കാണാനാണ് നമ്മൾ പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് എല്ലാം ഓപ്പോസിറ്റായിരുന്നു. ഒടുക്കത്തെ വെയിലും നല്ല ചൂടുമായിരുന്നു. പച്ചപ്പൊന്നും അധികം കാണാൻ പറ്റിയില്ല. അപ്പം തട്ട് തട്ടായിട്ടുള്ള കൃഷിയൊക്കെ തന്നെ, പക്ഷേ എന്താ പറയുന്നത്, കൂടുതലും കൃഷിയൊക്കെ അവർ ചെയ്യാൻ തുടങ്ങുന്നേ ഉള്ളൂ തോന്നുന്നു. പച്ചപ്പൊക്കെ വളരെ കുറവായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഈ കുഞ്ഞൊരു ഗ്രാമമാണ്, കടകളൊക്കെ വളരെ അടുത്തടുത്തും വീടുകളൊക്കെ വളരെ അടുത്തടുത്ത്. അതിനിടയ്ക്കൂടെയൊക്കെ നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ താപ്പോട്ട് ചെല്ലുമ്പോൾ രണ്ടിറക്കമുണ്ട്. റോഡ് മൊത്തം ഇളകി കിടക്കുകയാണ്. കോൺക്രീറ്റ് ആയിരുന്നു എന്ന് തോന്നുന്നു, ഫുൾ പൊടിയാണ്. നമ്മൾ വണ്ടി ഇറക്കി താഴെ ചെല്ലുമ്പം അവിടെ അവിടുത്തെ ഒരു പഞ്ചായത്ത് ഓഫീസുണ്ട്, അവിടെ വണ്ടി ഇട്ടു. അവിടെ ചെന്നപ്പോൾ ഇന്നോവയൊക്കെ അവിടെ കിടക്കുന്നത് കണ്ടു. പിന്നെ കുറച്ച് കാറുകളൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്. അപ്പം നമ്മുടെ ഇ വിയെ സംബന്ധിച്ച് ഫ്രണ്ട് വെയിറ്റ് കുറവായതുകൊണ്ട് തിരിച്ച് കയറുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞിരുന്നു. എന്നാലും നമ്മളങ്ങ് ഇറക്കിയത്, എന്തായാലും ഇറങ്ങിപ്പോയല്ലോ, പിന്നെ റിവേഴ്സ് എടുത്ത് എന്തായാലും കയറ്റാൻ പറ്റത്തില്ല. അങ്ങനെ താഴെ ഇറക്കി അവിടം വരെ ചെന്ന സ്ഥിതിക്ക് കുറച്ച് കരിമ്പും കുറച്ച് അവകാടവും പിന്നെ പച്ചക്കറി തോട്ടങ്ങളായിട്ടുള്ള കണ്ടു. പിന്നെ സ്ട്രോബെറി തോട്ടം കണ്ടു. സ്ട്രോബെറി ഒന്നും ഇല്ലായിരുന്നു. എന്താ പറയുന്നത്, ഇലകളൊക്കെ വാടി ഒരു നല്ല വെയിൽ, നല്ല ചൂടുള്ളൊരു സമയമായതുകൊണ്ടാവാം സ്ട്രോബെറി ഒരു മൂന്നാലെണ്ണമൊക്കെ ഒരു പറിച്ചു വന്ന് നമ്മൾ കഴിച്ചു. അല്ല മേടിക്കാൻ വേണ്ടിയൊന്നും കിട്ടിയില്ല. തിരിച്ച് കയറി ഒന്നാമത്തെ കയറ്റം കയറി, രണ്ടാമത്തെ കയറ്റത്തിൽ വണ്ടി നിന്നു. ടയർ കറങ്ങിയുള്ള പൊടിയെല്ലാം അടിച്ച് വണ്ടിക്കകത്ത് കയറി മൊത്തം കുഴപ്പമായി. അവസാനം കല്ലൊക്കെ ബാക്കിലോട്ട് ഇറങ്ങാതിരിക്കാൻ കല്ലൊക്കെ വെച്ചാണ് വണ്ടി കയറ്റിയത്. വണ്ടിക്കകത്തിരുന്ന് രണ്ടുപേരും ഇറങ്ങി ഇറങ്ങി പിന്നെ വണ്ടി കയറി, കുഴപ്പമൊന്നുമില്ലായിരുന്നു. വണ്ടിയുടെ പ്രശ്നം കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ഇല്ല ഫ്രണ്ടിൽ, അതുകൊണ്ടാണ് ടയറൊക്കെ കറങ്ങുന്നത്. അല്ല വണ്ടിക്ക് പവറില്ലാത്തതുകൊണ്ടൊന്നുമല്ല. അപ്പം അങ്ങനെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടേ അവിടെ ഉണ്ടായുള്ളൂ. ഈ യാത്രയിലുണ്ടായ ഒരൊറ്റ ബുദ്ധിമുട്ട് അതേ ഉള്ളൂ. പിന്നെ നമ്മൾ റീൽസിലൂടെയും വീഡിയോസിലൂടെയും കണ്ട ആ വട്ടവട നമുക്ക് കാണാൻ പറ്റിയില്ല. ആ നമ്മൾ പല പല വീഡിയോസും കാണുമ്പോൾ അതി നല്ല ഭംഗിയായിരിക്കും. അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു വർഷത്തിൽ വളരെ കുറച്ച് ദിവസങ്ങളിലായിരിക്കും ഈ സ്ഥലങ്ങളൊക്കെ അങ്ങനെ നിൽക്കുന്നത്. നമ്മൾ എപ്പോഴും അതേ ഒരു ബ്യൂട്ടി നമുക്ക് കിട്ടത്തില്ലെന്ന് തോന്നുന്നു. പിന്നെ ഓവറോൾ നല്ലൊരു യാത്രയായിരുന്നു. പിന്നെ റേഞ്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് മൂന്നാറിൽ നിന്ന് എടുത്ത് അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു എഴുപതോ അറുപതോ ശതമാനം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് മൂന്നാർ വന്നിട്ടാണ് പിന്നെ തൊടുപുഴയാണ് അടുത്ത ചാർജ് ചെയ്യുന്നത്. അതിനിടയ്ക്ക് നമ്മൾ ചാർജ് ചെയ്യുന്നില്ല. പിന്നെയും തൊടുപുഴ, അതായത് നമ്മൾ മൂന്നാറിൽ നിന്ന് വണ്ടിയെടുത്ത് വട്ടവടയിലെത്തി. വട്ടവടയിൽ നിന്ന് തിരിച്ച് വരുമ്പം ടോപ്പ് സ്റ്റേഷൻ അവിടെ തൊട്ട് ഒടുക്കത്തെ ബ്ലോക്കാണ്, ഭയങ്കര ബ്ലോക്കാണ്. അത് കഴിഞ്ഞ് നമ്മൾ താപ്പോട്ട് വരുന്നു, കുറേ ഫോട്ടോയൊക്കെ എടുക്കാൻ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ മൂന്നാറിൽ വന്നിട്ട് അവിടുന്ന് നമ്മൾ തിരിച്ച് തൊടുപുഴ എത്തിയിട്ടാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോഴും വണ്ടിയിൽ മുപ്പത്തഞ്ച് ശതമാനമുണ്ട്. അതായത് നമ്മൾ നൂറ് ശതമാനത്തിൽ നിന്നും മൂന്നാറിൽ നിന്ന് വട്ടവടയിൽ പോയി വട്ടവടയിൽ നിന്ന് തിരിച്ച് തൊടുപുഴ എത്തിയപ്പോഴത്തേക്കും മുപ്പത്തഞ്ച് ശതമാനം ചാർജ് വണ്ടിക്കകത്തുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല റേഞ്ച് ഉണ്ട്. ആ സമയത്ത് നമുക്ക് വലിയ റേഞ്ച് ലോസൊന്നും വന്നില്ല. അത്യാവശ്യം നല്ലൊരു ഡീസൻറ്റ് റേഞ്ച് കിട്ടി. അപ്പോൾ വണ്ടിയെ സംബന്ധിച്ച് യാത്രാസുഖം മറ്റുള്ള കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പിന്നെ ഈ ഇങ്ങനെയുള്ള ചില റോഡുകളിൽ കയറ്റത്ത് പൊടി, പിന്നെ മണ്ണിട്ട റോഡ് അല്ലെങ്കിൽ സിമെൻറ്റൊക്കെ ഇളകി കിടക്കുന്ന റോഡൊക്കെ ആണെങ്കിൽ വണ്ടിയുടെ ടയർ കറങ്ങും, കയറി വരാൻ കുറച്ച് പാടുപെടും. അല്ല നല്ല ഗ്രിപ്പുള്ള റോഡോ ടാർ റോഡൊക്കെ ആണെങ്കിൽ ഒരു പ്രശ്നങ്ങളുമില്ല. അപ്പം ഓവറോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ യാത്രയിലുണ്ടായ സംഭവങ്ങൾ. അപ്പോൾ നമ്മളിനി അടുത്ത ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന കൊടൈക്കനാലിലാണ്. കുമളി കഴിഞ്ഞാൽ പിന്നെ തേനിയിലാണ്ട് ഒന്ന് രണ്ട് ചാർജ് സ്റ്റേഷനേ ഉള്ളൂ. അത് വർക്കല്ലെങ്കിൽ പെട്ടുപോകും. അതുകൊണ്ടാണ് അവിടെ കൊടൈക്കനാൽ പോകാനൊരു പേടി ഉണ്ടായിരുന്നത് എപ്പോഴും. അപ്പോൾ പോയിട്ടുള്ളവർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ കൊടൈക്കനാൽ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഒരു യാത്രാ അനുഭവങ്ങൾ. അപ്പം ഇ വി ഉള്ളവർ മൂന്നാറിൽ പോകുന്നതുകൊണ്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. പിന്നെ ഉണ്ടാവാൻ പോകുന്നൊരു പ്രശ്നം എന്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ തന്നെ ഇതാണൊരു പ്രശ്നം. വണ്ടി നമ്മൾ വണ്ടി ചാർജിങ് സ്റ്റേഷനിൽ ചെല്ലുന്ന സമയത്ത് അവിടെ മൂന്നാല് വണ്ടി ഉണ്ടെങ്കിൽ അത്രയും സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അല്ല വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ പോയിട്ട് മൊത്തത്തിലൊരു നാല് വണ്ടിയാണ്ടേ കണ്ടിട്ടുള്ളൂ. നെക്സോണും ടിയാഗോ ആയിട്ട് ഒരു നാല് വണ്ടിയെ ഞാൻ ആ മൂന്നാർ നമ്മൾ പോയപ്പോൾ കണ്ടത്. കൂടുതൽ വണ്ടികൾ കണ്ടില്ല. കാരണം കൂടുതൽ വണ്ടികൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് നേരം അവിടെ നിൽക്കേണ്ടി വരും ചാർജ് ചെയ്യാൻ. അത് മാത്രമേ ഉള്ളൊരു പ്രശ്നം. ഓവറോൾ എല്ലാം നല്ല രീതിയിൽ പോയി. ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. കുരങ്ങനെ കണ്ടു, ആനയെ കണ്ടു. ഇത് രണ്ടാണ് നമ്മൾ കണ്ടത്. ഈ മൃഗങ്ങളായിട്ട് കണ്ടത് കുരങ്ങൻ, ആന അതൊക്കെയാണ്. അപ്പോൾ okay friends, thank you. Video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.